പ്രകാശൻ ചുനങ്ങാട് എഴുതിയ കുഞ്ഞുണ്ണിക്കാലം എന്ന പുസ്തകത്തിലെ നാലാമത്തെ അധ്യായം മാതൃഭൂമി വിഷുപ്പതിപ്പ്. അധ്യായം 4, മാതൃഭൂമി വിഷുപ്പതിപ്പ്. വീണ്ടും ഞാൻ മാഷെ കാണുന്നത് വർഷമൊന്ന് കഴിഞ്ഞാണ്. കോഴിക്കോട് യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിൽ കവിതാ മത്സരത്തിൽ പങ്കെടുക്കാൻ കോഴിക്കോട്ട് പോയതായിരുന്നു ഞാൻ. കവിതയല്ല എൻ്റെ വഴിയെന്ന് ഞാൻ എന്നേ തിരിച്ചറിഞ്ഞതാണല്ലോ. രവീന്ദ്രൻ മാഷും അതുതന്നെയാണ് അന്ന് പറയാതെ പറഞ്ഞത്. കഥയാണ് തൻ്റെ വഴി. അതിനർത്ഥം കവിത തനിക്ക് വഴങ്ങില്ലെന്നു തന്നെ. എന്നിട്ട് ഞാൻ വല്ലപ്പോഴും കവിതകൾ എഴുതി. ഒന്ന് രണ്ട് കവിതകൾ മാതൃഭൂമി ബാലപംക്തിയിൽ അച്ചടിച്ചു വന്നു. ആദ്യം ഇഷ്ടം തോന്നിയത് കവിതയോടായിരുന്നു. അതാവാം അവളെ മനസ്സിൽ നിന്നും മായ്ക്കാൻ കഴിയാത്തത്. യൂണിവേഴ്സിറ്റി ഫെസ്റ്റിവലിനു മുമ്പേ കോളേജിലെ മത്സരങ്ങൾ. കവിതയ്ക്ക് എനിക്ക് ഒന്നാം സ്ഥാനം. പിറകെ പാലക്കാട്ട് വെച്ച സോണൽ മത്സരങ്ങൾ. അവിടെയും എൻ്റെ കവിതയ്ക്ക് അംഗീകാരം. കോഴിക്കോട്ട് നടക്കുന്ന ഫെസ്റ്റിവലിൽ എനിക്ക് മത്സരിക്കാം. ചക്കയിട്ടപ്പോൾ മുയൽ ചാവുന്നു. ചക്ക വീണത് കൃത്യം മുയലിൻ്റെ തലയിൽ തന്നെ. തീർത്തും ആകസ്മികം എന്ന് വേണം പറയാൻ. രണ്ടാമതും ചക്കയിട്ടു. അപ്പോഴും മുയൽ ചത്തു. അതിശയമെന്നേ പറയാവൂ. ഏതായാലും കോഴിക്കോട്ടെ മത്സരത്തിൽ എനിക്ക് സമ്മാനമൊന്നും കിട്ടിയില്ല. 4 ആൺപ്രജകൾ ഉണ്ടായിരുന്നു കവിതാ മത്സരത്തിന്. ഞങ്ങൾ സുഹൃത്തുക്കളായി. കുഞ്ഞുണ്ണി മാഷെ പോയി കണ്ടാലോ? രാമകൃഷ്ണാശ്രമം മീൻചന്തയിലാണ്. കോഴിക്കോട്ട് എവിടെയാണ് മീൻചന്ത? ഒരു സ്ഥലത്തിനിടാൻ കണ്ടൊരു പേര്. വഴി ചോദിച്ചറിഞ്ഞപ്പോൾ മനസ്സിലായി ടൗണിൽ നിന്ന് അത്ര അകലത്തൊന്നുമല്ല. ബേപ്പൂര് ബസ്സിലോ ഫറൂഖ് വഴി പോകുന്ന ബസ്സിലോ കയറണം. കിഴക്കോട്ട് കല്ലായി കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പ് ആശ്രമ സ്കൂളിൻ്റെ ഗേറ്റിലിറങ്ങാം. ഇന്ന് ശനിയാഴ്ച, സ്കൂളില്ലാത്ത ദിവസം. മാഷ് സ്ഥലത്തുണ്ടാവണമെന്നില്ല. പരിപാടിക്ക് ആരെങ്കിലും കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ടാവാം. പോയി നോക്കാം. ഭാഗ്യം, മാഷ് ഹോസ്റ്റലിലുണ്ടായിരുന്നു. എന്നെപ്പോലെ ബാലപംക്തിയിൽ എഴുതാറുള്ള ഒരാൾ കൂടിയുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ, സുകുമാർ അണ്ടലൂർ. എന്നെയും സുകുമാരനെയും കുഞ്ഞുണ്ണി മാഷിനറിയാം. മാഷിന് സന്തോഷമായി. ഞങ്ങൾ മാഷിൻ്റെ കട്ടിലിൽ തന്നെ നിരന്നിരുന്നു. മാഷ് കൊച്ചു ചാരുകസേരയിൽ ചാരിക്കിടന്നു. ഒരു തോർത്തുമുണ്ട് മാത്രമാണ് വേഷം. എത്രയോ വർഷത്തെ പരിചയമുള്ളവരോടെന്ന മട്ടിലാണ് സംസാരം.
മാഷിൻ്റെ മേശപ്പുറത്ത് പോസ്റ്റ് കവറുകളുടെ കെട്ടുകൾ. ഞങ്ങൾ ആ കെട്ടുകളിലേക്ക് നോക്കുന്നത് കണ്ട് മാഷ് പറഞ്ഞു, ബാലപംക്തിയിലേക്ക് വരുന്ന കവറുകളാ, ആപ്പീസിൽ നിന്ന് ഇതുപോലെ കെട്ടി ഇവിടേക്ക് എത്തിച്ചു തരും. ഞാൻ ഓരോ കവറും തുറന്ന് പ്രസിദ്ധീകരണ യോഗ്യമായത് തെരഞ്ഞെടുത്ത് മാറ്റിവെക്കും. നിങ്ങൾക്കെൻ്റെ കത്ത് വരാറില്ലേ? ആ കത്തുകളും എഴുതി വയ്ക്കും. ആപ്പീസിൽ നിന്ന് വണ്ടി വന്ന് ഇതെടുത്തു കൊണ്ടുപോയിക്കൊള്ളും. ബാലപംക്തിയുടെ കുട്ടേട്ടനാണല്ലോ കുഞ്ഞുണ്ണി മാഷ്. മാഷ് കോഴിക്കോട്ടുള്ളത് മാതൃഭൂമിക്കാർക്ക് നന്നായി. മറ്റേതൊരു വാരികയിലെയും ബാലരംഗം പോലെയല്ല മാതൃഭൂമിയുടെ ബാലപംക്തി. നാളത്തെ കവികളെയും കഥാകൃത്തുക്കളെയും വളർത്തിയെടുക്കുന്നത് ഈ കളരിയിലാണ്. ബാലകർ മാത്രമല്ല, യുവാക്കളും ഈ കളരിയിൽ പയറ്റുന്നു. ബാലപംക്തിയിൽ പ്രത്യക്ഷപ്പെടുന്ന സൃഷ്ടികൾ വായനക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്. കുട്ടേട്ടൻ്റെ കുറിപ്പുകളും വിടാതെ വായിക്കുന്നുണ്ട്. കുഞ്ഞുണ്ണി മാഷ് കുട്ടേട്ടനായതിൽ പിന്നീടാണത്രേ ബാലപംക്തി സജീവമായത്. മാഷിനു മുമ്പ് NV കൃഷ്ണവാര്യരും കവി കടവനാട് കുട്ടിക്കൃഷ്ണനും MT Vasudevan നായരും ബാലപംക്തി കൈകാര്യം ചെയ്തിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരാഗ്രഹം പറഞ്ഞു. ഇക്കൊല്ലം BCom കഴിയും. മാതൃഭൂമിയിലോ മറ്റേതെങ്കിലും പത്രത്തിലോ ഒരു ജേർണലിസ്റ്റ് ട്രെയിനിയായി കയറിക്കൂടിയാൽ കൊള്ളാമെന്നുണ്ട്. മാഷ് സഹായിക്കണം. BCom അല്ലേ, താനൊരു ജോലിക്ക് ശ്രമിക്ക്. ബാങ്കിലൊക്കെ ചാൻസ് ഇല്ലേ തനിക്ക്? പിന്നെ ഞാൻ എന്തു പറയാൻ? എൻ്റെ വീട്ടിലെ ചുറ്റുപാട് മാഷിന് നേരിട്ടറിയാം. BCom പാസ്സായാൽ ഉടനെ ജോലി എന്ന് മാഷ് ധരിച്ചിട്ടുണ്ടായിരുന്നോ എന്തോ. കോളേജ് പഠിത്തത്തോടൊപ്പം ടൈപ്പും ഷോർട്ട് ഹാൻഡും ഞാൻ പഠിക്കുന്നുണ്ടെന്ന് മാഷിനറിയാം. കയ്യെത്തി പിടിക്കാവുന്നതിനെ വിട്ട് പറന്നു പോകുന്നതിനെ പിടിക്കേണ്ടെന്നാവും മാഷ് ഉദ്ദേശിച്ചത്. സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതിന്, ഇനി സംഭവിക്കാനിരിക്കുന്നത് നല്ലതിന്. അങ്ങനെ വിശ്വസിക്കാനായിരുന്നു എനിക്കിഷ്ടം. കുഞ്ഞുണ്ണി മാഷിൻ്റെ ബാലപംക്തി കളരിയിലെ ചവിട്ടിയുഴിച്ചിൽ ഗുണം ചെയ്തു. ആ വർഷത്തെ മാതൃഭൂമി വിഷുപ്പതിപ്പിൻ്റെ കഥാമത്സരത്തിൽ എനിക്ക് കോളേജ് വിഭാഗത്തിൽ രണ്ടാം സമ്മാനം. വിഷുപ്പതിപ്പിൻ്റെ മത്സരത്തിൽ ഒരു സമ്മാനം ഞങ്ങൾ സാഹിത്യയശപ്രാർത്ഥികളായ യുവാക്കളുടെ സ്വപ്നമായിരുന്നു അക്കാലത്ത്. ഒട്ടും പ്രതീക്ഷയില്ലാതെയാണ് ഞാൻ മത്സരത്തിന് കഥ അയച്ചത്. അമ്മായിയും കുടിച്ചു പാക്കഞ്ഞി എന്ന ന്യായേന. രവീന്ദ്രൻ മാഷോടും പറയാൻ പോയില്ല. എങ്ങനെ നോക്കിയാലും എനിക്ക് സമ്മാനം കിട്ടില്ലെന്ന് ഉറപ്പാണ്. പിന്നെ ഞാൻ എന്തിനു പ്രതീക്ഷിക്കണം? കഥയ്ക്ക് സമ്മാനം കിട്ടിയ സന്തോഷം അറിയിച്ചുകൊണ്ട് മാതൃഭൂമിയുടെ കത്താണ് വന്നത്. കുഞ്ഞുണ്ണി മാഷും ചേർന്ന ജഡ്ജിങ് കമ്മിറ്റി ആയിരിക്കണം വിജയികളെ തെരഞ്ഞെടുത്തത്. എൻ്റെ ആഹ്ലാദം അറിയിച്ചുകൊണ്ട് ഞാൻ ഉടനെ മാഷിന് കത്തെഴുതി. അന്ന് മൊബൈലെന്ന സൂത്രം കണ്ടുപിടിച്ചിട്ടില്ലല്ലോ. ഏത് ഫോണിൽ വിളിച്ചാൽ മാഷെ കിട്ടുമെന്നറിയില്ല. മാഷെ വിളിക്കേണ്ട ഫോൺ നമ്പർ വാങ്ങി വെച്ചിട്ടില്ല. അതിൻ്റെ ആവശ്യമേ അന്ന് തോന്നിയിട്ടില്ല. താമസിയാതെ കുഞ്ഞുണ്ണി മാഷിൻ്റെ മറുപടി വന്നു. സമ്മാനം കിട്ടിയത് നന്നായി. ഇനി എഴുതുമ്പോൾ സൂക്ഷിക്കണം, എല്ലാവരും ശ്രദ്ധിക്കും. എഴുത്തിൻ്റെ നിലവാരം താഴ്ന്നു പോകരുതെന്നാണ് മാഷ് ഓർമ്മിപ്പിക്കുന്നത്. സത്യം പറയട്ടെ, എനിക്ക് പേടിയായി. വിഷുപ്പതിപ്പിൽ സമ്മാനം കിട്ടിയപ്പോൾ എന്നേക്കാൾ അധികം സന്തോഷിച്ചത് രവീന്ദ്രൻ മാഷാണ്. ഈ പടുമുളയെ പറിച്ചു നട്ട് വളം ചേർത്തും വെള്ളമൊഴിച്ചും വളർത്തിക്കൊണ്ടുവന്നത് രവീന്ദ്രൻ മാഷാണ്. മാഷ് അങ്ങനെ ചിന്തിക്കുകയേയില്ലെന്ന് എനിക്കറിയാം.
അധ്യായം 5. ഒരു പറിച്ചു നടൽ. BCom പാസ്സായി. നല്ല മാർക്കുണ്ട്. ടൈപ്പിംഗ് ഹയറും ഷോർട്ട് ഹാൻഡും ലോവറും കരഗതമായി. ഇനിയെന്ത്? തുടർന്ന് പഠിക്കാനുള്ള സാഹചര്യമില്ല. CAക്ക് ശ്രമിക്കണമെന്ന് ആഗ്രഹമില്ലാതില്ല, നടക്കില്ല. ഒരു ജോലി കൂടിയേ തീരൂ. കുഞ്ഞുണ്ണിമാഷ് നിരുത്സാഹപ്പെടുത്തിയതുകൊണ്ട് ജേർണലിസ്റ്റാകണമെന്ന സ്വപ്നം ഞാൻ വഴിയിൽ ഉപേക്ഷിച്ചിരുന്നു. എൻ്റെ അമ്മാവനുണ്ട് ഹൈദരാബാദിൽ. സ്റ്റേറ്റ് ബാങ്കിൽ ഒരു സാധാരണ ജോലിക്കാരനാണ് അമ്മാവൻ. കുടുംബമായി കഴിയുകയാണ്. അമ്മാവൻ നാട്ടിൽ വരുന്നുണ്ട്. എങ്കിൽ മടങ്ങിപ്പോകുമ്പോൾ എന്നെയും കൊണ്ടുപോകാമെന്ന് അമ്മാവൻ സമ്മതിച്ചു. കോഴിക്കോട് സംഘടിപ്പിക്കുന്ന സദസ്സിൽ വെച്ച് വിഷുപ്പതിപ്പിലെ വിജയികളെ അനുമോദിക്കാറാണ് പതിവ്. ഇത്തവണ അതുണ്ടായില്ല. സമ്മാനത്തുകയായ 100 രൂപ മണിയോർഡറായി അയച്ചു തന്നു. 100 രൂപ വലിയ തുകയാണെന്ന്. ആ പണം കൊണ്ട് ഷർട്ടിനും പാൻറ്റിനും വേണ്ട തുണി വാങ്ങി തുന്നിച്ചു. ഹൈദരാബാദിൽ എത്തിയിട്ട് വേണം പാൻറ്റിട്ട് പരിചയിക്കാൻ. ഹൈദരാബാദിലെത്തിയപ്പോഴോ നീന്താൻ അറിയാത്തവൻ നടുപ്പുഴയിൽ വീണ അവസ്ഥ. തെലുങ്കറിയില്ല, ഇംഗ്ലീഷും ഹിന്ദിയും പഠിച്ചിട്ടുണ്ടെങ്കിലും പറയാനറിയില്ല. ആയുധം കയ്യിലുണ്ടെങ്കിലും അത് പ്രയോഗിക്കാൻ പ്രാവീണ്യമില്ല. അപ്പോഴൊരു സ്വകാര്യ സ്ഥാപനത്തിൽ സ്റ്റെനോയുടെ പണി കിട്ടി. ശമ്പളം തുച്ഛമാണെങ്കിലും കിടച്ചതു കല്യാണം. മൂന്നേ മൂന്ന് മാസം. ലോട്ടറി അടിച്ച പോലെ യൂണിയൻ ബാങ്കിൽ ടൈപ്പിസ്റ്റ് ക്ലർക്കായി നിയമന ഉത്തരവ് വന്നു. ദേശസാൽകൃത ബാങ്കാണ്. തെലങ്കാനയിലെ മറ്റൊരു പട്ടണമായ നിസാമാബാദിലാണ് പോസ്റ്റിംഗ്. ആഘോഷമായി നിസാമാബാദിലേക്ക്. ബാങ്കിൽ ചേർന്ന് പിന്നെയും 2 വർഷം കഴിഞ്ഞാണ് നാട്ടിലൊന്ന് പോയി വന്നത്. കഷ്ടപ്പാടുകൾക്കും വേവലാതികൾക്കും ഇടയിലും കഥകൾ എഴുതാൻ മറന്നില്ല. എഴുത്തായിരുന്നു ആനന്ദം. എഴുതുന്ന കഥകൾ കുഞ്ഞുണ്ണി മാഷിന് അയച്ചു. മാഷ് കഥ വെട്ടിയും തിരുത്തിയും തിരിച്ചയച്ചു. നന്നായി എന്ന് മാഷ് പറയുന്ന കഥകൾ മാത്രം ആനുകാലികങ്ങൾക്ക് അയച്ചു. ചിലത് വെളിച്ചം കണ്ടു. ചില കഥകൾ പത്രാധിപരുടെ വേസ്റ്റ് കുട്ടയിൽ വീണു. നിരാശനാവാൻ ഞാൻ തയ്യാറായില്ല. കുഞ്ഞുണ്ണി മാഷ് മാതൃഭൂമി വിട്ടു. ഇപ്പോഴും ആശ്രമ സ്കൂളിൻ്റെ ഹോസ്റ്റൽ വാർഡൻ തന്നെ. മാഷിന് തിരക്ക് കൂടി വരികയാണെന്ന് ഞാൻ അറിഞ്ഞു. വടക്ക് കാസർഗോഡ് മുതൽ തെക്ക് തിരുവനന്തപുരം വരെ മാഷ് കവിത ചൊല്ലിയും പ്രസംഗിച്ചും നടന്നു. മാഷെ വിളിച്ചുകൊണ്ടുപോകാൻ സാഹിത്യ സാംസ്കാരിക പ്രവർത്തകർ മീഞ്ചന്തയിലെ രാമകൃഷ്ണാശ്രമം സ്കൂളിൽ ഊഴമിട്ടെത്തി. ഇനിയുള്ള ജീവിതം ആന്ധ്രയിൽ തന്നെ എന്ന് സമാധാനിച്ചു കഴിയുമ്പോഴാണ് കേരളത്തിലേക്കൊരു ട്രാൻസ്ഫറിനു വേണ്ടി ശ്രമിക്കാൻ തോന്നിയത്. ഒരിക്കലും നടക്കില്ലെന്ന് വിശ്വസിച്ച മനോഹരമായ സ്വപ്നം യാഥാർത്ഥ്യമായാലത്തെ സന്തോഷം ഒന്ന് ആലോചിച്ചു നോക്കൂ. എൻ്റെ ട്രാൻസ്ഫർ ഓർഡർ ബോംബെയിൽ നിന്ന് വന്നു. ബാങ്കിൻ്റെ എറണാകുളം റീജിയണൽ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യണം. എത്രയും വേഗം എറണാകുളത്ത് എത്തണമെന്ന് ആഗ്രഹം വളർന്നു. ആശങ്കയുമുണ്ട്. എന്തെങ്കിലും കാരണം പറഞ്ഞ സ്ഥലം മാറ്റം ഹെഡ് ഓഫീസ് തന്നെ ക്യാൻസൽ ആക്കിയാലോ? മുകളിലിരിക്കുന്നവരുടെ മനസ്സ് മാറുന്നതിന് മുമ്പേ രക്ഷപ്പെടണം. കരഞ്ഞും കാലുപിടിച്ചും ബ്രാഞ്ചിൽ നിന്ന് വിടുതൽ വാങ്ങി വണ്ടി കയറി എറണാകുളത്തെത്തി.
റീജിയണൽ ഓഫീസിൽ ഹാജരായപ്പോൾ 2 ഓപ്ഷൻ തന്നു. പാലക്കാട് വേണോ കോഴിക്കോട് വേണോ? ഞാൻ പാലക്കാട്ട് ജില്ലക്കാരനാണ്. ജില്ലയിൽ ഏത് ബ്രാഞ്ച് കിട്ടിയാലും വേണമെങ്കിൽ ദിവസവും വീട്ടിലെത്താം. വീട് 4 വർഷം മുമ്പ് തുറന്നു വിട്ട കൂടാണ് എനിക്ക്. ഇപ്പോഴേ തിരിച്ചു കൂട്ടിൽ കയറണോ? കുറച്ചു കാലം കൂടി സ്വാതന്ത്ര്യത്തോടെ ചിക്കിച്ചികഞ്ഞ് നടന്നിട്ട് പോരെ? കോഴിക്കോട്ട് മതി. ഞാൻ എൻ്റെ ആഗ്രഹം പറഞ്ഞു. ഞാൻ പാലക്കാട് ചോദിക്കുമെന്നാണ് സ്റ്റാഫ് ഓഫീസർ പ്രതീക്ഷിച്ചത്. കോഴിക്കോട് മതിയെങ്കിൽ മതി. ഓർഡറും വാങ്ങി ഞാൻ കോഴിക്കോട്ടേക്ക് ബസ് കയറി. സ്വാതന്ത്ര്യം മോഹിച്ചായിരിക്കാം ഞാൻ പാലക്കാട് വേണ്ടെന്ന് പറഞ്ഞത്. കോഴിക്കോടിനോട് ഇഷ്ടം തോന്നാൻ മറ്റെന്താണ് കാരണം? കുഞ്ഞുണ്ണി മാഷുണ്ടല്ലോ കോഴിക്കോട്ട്. കോഴിക്കോട് മതി എന്ന് സ്റ്റാഫ് ഓഫീസറോട് പറയുമ്പോൾ കുഞ്ഞുണ്ണി മാഷ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. കോഴിക്കോട് നഗരമാണെങ്കിൽ എനിക്ക് തീർത്തും അപരിചിതം. ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരുമില്ല. നാട്ടിലെത്തിപ്പെടണമെങ്കിൽ ബസ്സിനായാലും വണ്ടിക്കായാലും 3 മണിക്കൂർ യാത്ര വേണ്ടിവരും. പാലക്കാട് വേണ്ടെന്ന് തോന്നിയതും കോഴിക്കോട് മതിയെന്ന് പറയിച്ചതും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന ഒരുത്തനുണ്ടല്ലോ, അവനായിരിക്കും. കോഴിക്കോട് ബ്രാഞ്ചിൽ റിപ്പോർട്ട് ചെയ്തു. മെയിൻ ബ്രാഞ്ചാണ്. 60ഓളം സ്റ്റാഫുണ്ട്. കൂടുതലും കല്യാണപ്രായമാകാത്ത ചെറുപ്പക്കാർ. എനിക്കിഷ്ടമായി. എവിടെ താമസിക്കും? അച്ഛൻ്റെ ഒരകന്ന ബന്ധു കോഴിക്കോട്ടുണ്ടെന്ന് ചെറിയൊരു ഓർമ്മയുണ്ട്. പത്മനാഭേട്ടൻ്റെ ഫോൺ നമ്പർ കയ്യിലുണ്ട്. കോഴിക്കോട്ടെത്തിയ ദിവസം തന്നെ പത്മനാഭേട്ടനെ വിളിച്ചു. ഇൻഡസ്ട്രി സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അസിസ്റ്റന്റ് ഡയറക്ടറാണ് കക്ഷി. അതിനെന്താ, ഞാൻ താമസിക്കുന്ന ലോഡ്ജിൽ കൂടാം, മുറി ഒഴിവുണ്ടാകും. പത്മനാഭേട്ടൻ്റെ ഓഫീസും ലോഡ്ജിനടുത്താണ്. വൈകിട്ട് ഓഫീസിലെത്തിയാൽ മതി. എവിടെയാണ് ഓഫീസ്? മീൻചന്ത, രാമകൃഷ്ണാശ്രമ സ്കൂളിൻ്റെ നേരെ മുമ്പിൽ. ലോഡ്ജോ? എൻ്റെ ഓഫീസിൻ്റെ തൊട്ടപ്പുറത്ത്. വാളിയാടി എസ്റ്റേറ്റ് ലോഡ്ജെന്ന് പറയും. കുറേ മുറികളുള്ള ലോഡ്ജാണ്. അച്ഛൻ ഇച്ഛിക്കാൻ മറന്നിട്ടും വൈദ്യൻ വിധിച്ചത് പാല്. ഞാൻ മാഷിൻ്റെ അടുത്തെത്തണമെന്നായിരിക്കും വിധി നിശ്ചയം. തെലുങ്കാനയിൽ കിടക്കുന്ന ഞാൻ കേരളത്തിലേക്ക് മടങ്ങി വരാനും കോഴിക്കോട്ടേക്ക് പോസ്റ്റിംഗ് ചോദിച്ചു വാങ്ങാനും മീൻചന്തയിൽ ആശ്രമ സ്കൂളിന് മുമ്പിൽ തന്നെ താമസിക്കാൻ ഇടം കിട്ടാനും മറ്റൊരു കാരണവും ഞാൻ കണ്ടില്ല. ഒന്നും ഞാൻ ആഗ്രഹിക്കുകയോ പ്രതീക്ഷിക്കുകയോ ചെയ്തില്ല. അങ്ങനെയൊക്കെയാണ് വന്നു ഭവിച്ചത് എന്ന് മാത്രം. കുഞ്ഞുണ്ണി മാഷിന് മലയാള നാട്ടിലെമ്പാടും സുഹൃത്തുക്കളും പരിചയക്കാരുമുണ്ട്. അതിലൊരു പരിചയക്കാരൻ അല്ലെങ്കിൽ ശിഷ്യൻ മാത്രമായിരുന്നു ഞാൻ ഇന്നിത്ര കാലം വരെ. ഇവിടം തൊട്ടാണ് ഞാൻ മാഷിൻ്റെ സുഹൃത്തായതും ചങ്ങാതിയായതും ചങ്ങാത്തം ആത്മബന്ധമായി വളർന്ന് വേരുറച്ചു പോയതും. കുഞ്ഞുണ്ണി മാഷെക്കുറിച്ചുള്ള ഓർമ്മകൾ നിറഞ്ഞ പ്രകാശൻ ചുനങ്ങാടിൻ്റെ കുഞ്ഞുണ്ണിക്കാലം എന്ന പുസ്തകത്തിലെ 5-ാമത്തെ അധ്യായം ഒരു പറിച്ചു നടൽ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.